ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് വെറും പത്ത് മിനിറ്റേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. വെറും ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയെടുക്കുന്ന ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്ന് നല്ലപോലെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റിക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ വെച്ചേക്കുന്ന നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, അത് നല്ല ചൂടോടെ തന്നെ അരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടർ കുറച്ച് കുറച്ചായി ചേർത്ത് നമ്മുടെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ടോട്ടലായിട്ട് ഇതിലോട്ട് ഒരു മുക്കാൽ കപ്പ് അളവിൽ നോർമൽ വാട്ടർ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു പാകത്തിനാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ ചീനച്ചട്ടിയിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നല്ല ചൂടോടെ തന്നെ നമുക്ക് ഈ ഒരു ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അതാ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചാണ് ഞാൻ ചേർത്തേക്കുന്നത്. ചെറിയ ജീരകത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിയും കൂടെ ചേർക്കാം. ചേട്ടാ ഞാനിപ്പോൾ ചെറിയ ജീരകമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നതിനായിട്ട് ഒരു എളുപ്പത്തിനായിട്ട് ഞാനിതാ ഒരു ഗ്ലാസ്സിലോട്ട് നമ്മുടെ ഒരു ബാറ്റർ ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാണ്ട് വയ്ക്കാം. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓരോരോ കുഴിയിലോട്ടും ആവശ്യത്തിന് വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു കുഴിയിലോട്ടാവുന്ന രീതിക്ക് ഒഴിച്ച് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ച് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തിരിച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ബാറ്റർ ഒഴിക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിക്കാൻ പാടുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ അതിന് ഫുള്ളായിട്ട് ആ ഒരു ഉണ്ണി ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു കുഴിയിൽ ഫുള്ളായിട്ട് വരുന്ന രീതിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പത്ത് ഒട്ടും തന്നെ ഷേപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കാരണം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിക്കാവുമ്പോൾ നമുക്കൊന്ന് നമ്മുടെ ഈ ഒരു എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല പോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓരോ ഉണ്ണിയപ്പം ഇതുപോലെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇനി ബാക്കിയുള്ള എല്ലാ ഉണ്ണിയപ്പവും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ഷേപ്പോട് കൂട്ടി നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നോക്കി നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇതുപോലെ ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാ ബാക്കിയുള്ള ബാറ്റർ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഉണ്ണിയപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നോക്കിയേ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഉൾവശമൊക്കെ എല്ലാവരും കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.